അതെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്ത് അതിപ്രശസ്തമായ തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. തെള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലെ രണ്ട് ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ ആണ് നടക്കാറുള്ളത്. ഒന്ന് പടയണിയാണ്, രണ്ടാമത്തെ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭമാണ്. തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം നടക്കുന്നത് വൃശ്ചികം 1 മുതൽ 10 ദിവസത്തേക്കിനാണ്. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഈ വൃശ്ചിക വാണിഭം എന്നത്. ആചാരാനുഷ്ഠാനങ്ങളോടെയും വ്രതശുദ്ധിയോടും കൂടി വൃശ്ചികം 1-ന് തങ്ങളുടെ ഇഷ്ടദേവതയായ തെള്ളിയൂർക്കാവ് ഭഗവതിക്ക് നേർച്ചയും കാഴ്ചയും അർപ്പിക്കാനായിട്ട് ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആൽത്തറ മൈതാനത്ത് തങ്ങളുടെ അജ്ഞാന ഫലങ്ങളുമായിട്ട് ആണ്ടുതോറും ധാരാളം ആൾക്കാർ എത്തിയിരുന്നു. അതിൽ അരയ സമുദായത്തിലുള്ളവർ കൊണ്ടുവന്നിരുന്നതാണ് സ്രാവ്. ഇന്നും നമ്മുടെ തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വൃശ്ചിക വാണിഭവുമായി ബന്ധപ്പെട്ട് സ്രാവിൻ്റെ വിൽപ്പന, ഉണക്ക സ്രാവിൻ്റെ വിൽപ്പന അങ്ങനെ തന്നെ പറയണം, അത് ഇന്നും നടന്നു പോരുന്നു. ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായ തെള്ളിയൂർക്കാവ് ഭഗവതിയുടെ മുമ്പിൽ നിന്ന് നമുക്ക് തുടങ്ങാം. തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം 2024. അപ്പം ദേ നോക്കിക്കേ, നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുന്നതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ശ്രീകൃഷ്ണന്റെയും രാധയുടെയും കൃഷ്ണന്റെയും രാധയുടെയും ഒക്കെ തന്നെ പ്രതിമകൾ നമുക്ക് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ തിരുവല്ലയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ അകലെ തടിയൂരിനടുത്ത് ഉള്ള ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ് ഈ തെള്ളിയൂർ എന്ന് പറയുന്നത്. നമ്മുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം. പഴമയുടെ പ്രൗഢി ഒട്ടും കുറയാതെ തന്നെ ആ പ്രൗഢി ഇന്നും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം ഇന്നും നടത്തുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇത് ഒരു എക്സ്പോ ആയിട്ട് ആരും തന്നെ കരുതരുത്. ഇതൊരു ആചാര അനുഷ്ഠാനമാണ്. ദേ ഇത് കണ്ടോ, മൊത്തം കടകളാണ്. ആചാര അനുഷ്ഠാനത്തിന്റെ പേരിൽ മാത്രമാണ് ഇന്നും ഈ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം നടക്കുന്നത്. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ മുതൽ അത്യാധുനിക കാർഷിക ഉപകരണങ്ങൾ വരെ ഇന്നിവിടെ ലഭ്യമാണ്. ദേ ഈ കാണുന്നതാണ് ഞാൻ ഓർക്കുന്നത്, ഇതായിരിക്കും ആ ആൽത്തറ എന്നാണ് ഞാൻ കരുതുന്നത്, ഓർക്കുന്നതല്ല കരുതുന്നത്. ഈ ആൽത്തറയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരുപാട് കടകളൊക്കെ തന്നെ ഇവിടെ നിൽക്കുന്നത്. ഈ മൈതാനത്തൊക്കെ തന്നെ നമുക്ക് നിൽക്കുന്നത് കാണാം. ഈ ഓരോ കാഴ്ചകളും നമുക്ക് നോക്കാം. ദേ നോക്കിക്കേ, കത്തി മുതൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടുന്ന് കാർഷിക ഉപകരണങ്ങളാണ് കൂടുതലായിട്ടും തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തിലുള്ളത്. തൂമ്പാക്കൈ, കോടാലിക്കൈ, ഇടിയുണ്ട്, അതുപോലെ തന്നെ ചിരട്ട തവികൾ, കോടാലികൾ, മഴുവ്, തൂമ്പാക്കയ്യ്, മഴുക്കൈ, കോടാലിക്കൈ, അങ്ങനെയുള്ള എല്ലാ കൈ. ഇത് കണ്ടോ, വലിയ തൂമ്പ കോടാലി കൈകളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇവർ ഫിറ്റ് ചെയ്തും നമുക്ക് തരും. നമ്മൾ കൊണ്ടുവന്ന തൂമ്പയോ കോടാലിയോ മഴു എന്താ, ഇത് മഴുവാണ്, മഴുവിൻ്റെ കൈയാണ്. മഴുവിനും പിക്കാസിനും ഒക്കെ ഇടാൻ പറ്റുന്ന കൈകളാണ് ഇപ്പം നമ്മൾ കാണുന്നത് കണ്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കൈകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കൈകളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് മഴുവിനും മറ്റ് തൂമ്പയ്ക്കും കോടാലിക്കും പിക്കാസിനും ഒക്കെ ഇടാൻ പറ്റുന്ന കൈകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇവയെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സെറ്റായിട്ട് തേണ്ട സ്റ്റീലിൻ്റെയാണ് നമുക്ക് വാങ്ങാനായിട്ട് പൈപ്പ് ഇട്ടതാണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇരുമ്പിൻ്റെ പൈപ്പ് ഇട്ടതാണ്. അതുപോലെ തന്നെ മാങ്ങ പറിക്കാനുള്ള തോട്ടിയും നമുക്കിവിടുന്ന് തന്നെ കിട്ടും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് കാഴ്ചകൾ. അത് വാച്ചിൻ്റെ കടയാണ് കേട്ടോ. വാച്ച്, തൊപ്പി, ഇതൊരു കുലുക്കി സർബത്തിൻ്റെ ഒരു ചെറിയൊരു കടയാണ്. അങ്ങനെ അതേ കമ്മലുകൾ, വളകൾ, മാലകൾ, മോതിരങ്ങൾ എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ലഭിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. ഇത് LED ബൾബിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ആണ്. ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഏവരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അദ്ദേഹത്തിന് വയ്യാത്ത ഒരാളാണ്. അദ്ദേഹം സ്വന്തമായി നിർമ്മിക്കുന്ന ബൾബുകളാണ് അദ്ദേഹം വിൽപ്പനയ്ക്കായി അവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കോഴിക്കോടൻ ഹലുവ, ഈന്തപ്പഴം, മൈസൂർ ചിപ്സ് മുതലായ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം ഏവർക്കും തരുന്ന സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ തന്നെ ക്രോക്കറി ഐറ്റംസ്, പ്ലേറ്റുകൾ, പ്ലാസ്റ്റിക് ഫൈബർ പ്ലേറ്റുകൾ, ഗ്ലാസ് ഐറ്റംസ്, ചീപ്പ്, കണ്ണാടി എല്ലാം ഇത് കണ്ടോ. ദേ കപ്പുകൾ, സോസറുകൾ, ഭരണികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, 3 മുറ എടുത്താൽ 100, 6 പോട്ട്സ് അതായത് ചെടി പാത്രങ്ങളെടുത്ത് 100 രൂപയാകുന്നുള്ളൂ. അങ്ങനെ നീളുന്നു ഇവിടുത്തെ കാഴ്ചകൾ ഓരോന്നും. ദേ ഇരു സൈഡുകളിലായിട്ട് കടകളാണ്. ദേ കണ്ടു നോക്കിക്കേ. ഈ കാണുന്നത് ഒരു ബാഗിൻ്റെയും ചെരുപ്പിൻ്റെയും ഒരു കടയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, അത്രയ്ക്ക് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ദേ നോക്കിക്കേ, ചെരുപ്പുകളൊക്കെ തന്നെ പലതരത്തിലുള്ള ചെരുപ്പുകൾ, കൊച്ചുകുട്ടികളുടെ മുതൽ മുതിർന്നവരുടെ വരെ ചെരുപ്പുകൾ, ബാഗുകൾ, ഹാൻഡ് ബാഗുകൾ. ഈ കാണുന്നത് ഫുള്ള് ചെരുപ്പുകളാണ് കേട്ടോ. അതിവിശാലമായൊരു കട തന്നെയാണിത്. ബാഗുകളും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മൺപാത്രങ്ങളെ, മൺചട്ടികളെ, മണ്ണ് കൊണ്ടുണ്ടാക്കിയ അടിപ്പ്, തവയുണ്ടല്ലോ മണ്ണ് കൊണ്ടുണ്ടാക്കിയ അത്, ഭരണികളെ എല്ലാം തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് തേണ്ട ശർക്കര, പനങ്കക്കണ്ടം, അതുപോലെ തന്നെ പുളികൾ, വാളം പുളികൾ, ദേ പിഴുപുളിയെ എന്ന് വേണ്ട പിഴുപുളിയാണ്. ഈ ഇരിക്കുന്നത് ചോളമാണ് കേട്ടോ. ചോളം, അത് വാളം പുളിയുണ്ട്. അതുപോലെ തന്നെ ശർക്കര. ഇത് കണ്ടോ, ചെറിയ പനം കക്കണ്ടമാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ലതാണ് പനം കക്കണ്ടം കൊടുക്കുന്നത്. അപ്പം വ്യത്യസ്തമായ ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഷോപ്പിലാണെങ്കിലുണ്ടല്ലോ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ചവിട്ടികൾ, വ്യത്യസ്തങ്ങളായ ഒരുപാട് ചവിട്ടികൾ, പല വെറൈറ്റി ചവിട്ടികൾ, അതുപോലെ തന്നെ കർട്ടൻസ്, പില്ലോ കവറ്, അതുപോലെ നമ്മുടെ സെറ്റി കവറൊക്കെ ഇല്ലേ, സെറ്റി കവറുകൾ എല്ലാം തന്നെ ദേ ഈ ഷോപ്പിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ അലൂമിനിയം പാത്രങ്ങളുടെ വൻ ശേഖരമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. വ്യത്യസ്തങ്ങളായ കത്തികളാണ്. പേന കത്തി, ചെറിയ കത്തികൾ മുതൽ വലിയ വെട്ടുകത്തികൾ വരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ നോക്കിക്കേ, നല്ല രസമല്ലേ കാണാനായിട്ട്.
കഴിഞ്ഞിട്ടില്ല കേട്ടോ. ദേ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ നടന്നു വന്നത് ഇവിടെ കാണുന്നത് പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ്. ഇപ്പുറത്ത് കാണുന്ന ഈ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐസ്ക്രീമിൻ്റെയൊക്കെ കടയാണ്. ഐസ്ക്രീമിൻ്റെ ഒരു സെറ്റപ്പാണ് അത്. കോൺ ഐസ്ക്രീം ഒക്കെ തന്നെ നമുക്കിവിടെ കിട്ടും. അതുപോലെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ഷോപ്പുകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇരു സൈഡിലുമായിട്ട് ഒരുപാട് കടകളുണ്ട്. കാർഷിക ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും മറ്റ് സാധനങ്ങളും വിൽക്കുന്ന കടകളാണ് ഏറെയും. ഇത് കണ്ടോ, തൂമ്പായ്ക്കായി, കോടാലിക്കൈ, മഴുക്കൈ ഒക്കെയാണ് ഇരിക്കുന്നത്. ഇത് കോടാലിയുടെ കൈയാണ് കേട്ടോ. കോടാലിയൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്കൊക്കെ വേണ്ടി നമ്മുടെ അയ്യത്തൊക്കെ പന്നിയെലിയെ പിടിക്കാനുള്ള പത്തായങ്ങളെ, ചെറിയ എലികളെ പിടിക്കാനുള്ള ചെറിയ പത്തായങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം തേങ്ങയൊക്കെ തിരുമാനുള്ള തേങ്ങ തിരുമുന്ന ചിരവ, അതുപോലെ തന്നെ തേങ്ങ പൊതിക്കുന്ന പാരയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് പുട്ടുണ്ടാക്കുന്ന പുട്ടുകുറ്റി. ഇത് ചെറിയ കണ്ണാപ്പ, വിവിധ തരത്തിലുള്ള ദോശക്കല്ലുകൾ, പിന്നെ ഗാർഡനിലേക്കൊക്കെ ആവശ്യമായ ചെറിയ ചെറിയ ടൂള് ഉപകരണങ്ങൾ, കൃഷിപ്പണിക്കൊക്കെ ആവശ്യമായ വലുതും ചെറുതുമായ ഉപകരണങ്ങളെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അത് നമുക്ക് വ്യത്യസ്തങ്ങളായ ഉപകരണങ്ങളുണ്ട്. അവയെല്ലാം തന്നെ തിരഞ്ഞ് നമുക്ക് എടുക്കാവുന്നതാണ്. ദേ ഈ കാണുന്നത് ഉളിയാണ് കേട്ടോ, മരപ്പണിക്ക് ഉപയോഗിക്കുന്ന ഉളി. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന സ്ക്രൂ ഡ്രൈവർ. അങ്ങനെ നീളുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ദേ ആ ഇരിക്കുന്നത് പറയാണ് കേട്ടോ. അങ്ങനെയുള്ള ഐറ്റംസ് വരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള രുചിഭേദങ്ങൾ അനുഭവിച്ചറിയാനായിട്ടുള്ള ചെറിയ ഫുഡ് കോർട്ടുകളും സജ്ജമാക്കിയിട്ടുണ്ട് ഇവിടെ. ഒരു മഴുവിൻ്റെ കൈ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഴുവൊക്കെ തന്നെ, മഴു മാത്രമല്ല കൂന്താലി മറ്റു കാര്യങ്ങൾ എന്ത് കൊണ്ടുവന്നാലും അവയുടെ കൈയെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് ഇട്ടുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. ദേ നമ്മൾ ഈ കാണുന്നത്, ദേ ഈ കാണുന്നത് കൊട്ടയാണ് കേട്ടോ. 300 രൂപയാണ് കൊട്ടയ്ക്ക് ആകുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ മൺപാത്രങ്ങളെ, ചട്ടികളെ, ഭരണികളെ. ഈ കാണുന്നത് വഞ്ചിയാണ് കേട്ടോ. വഞ്ചികളെ, ചിരാതെ, അതുപോലെ തന്നെ ഇടി, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ചട്ടികൾ. മുറം എത്ര 250-300 രൂപയാകും മുറത്തിനും കൂടെ. നെയ്തെടുത്ത മുറമാണ്. അപ്പം അതിൻ്റെ വില 300 രൂപ, 250 രൂപയാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഫർണിച്ചറുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. കട്ടില്, മേശ, അലമാരി. ഇത് കണ്ടോ, ചാരുകസാരയാണ് കേട്ടോ. ചാരുകസാരകളൊക്കെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വ്യത്യസ്തങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ ഫർണിച്ചറുകളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാം. തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തിലെ ഏറ്റവും ആകർഷണീയമായ ഒന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സ്രാവ്. സ്രാവിനെയാണ് നമ്മൾ ഈ കാണുന്നത്. ഉണക്കസ്രാവാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. മെയിൻ സാധനം ഉണക്കസ്രാവാണ്. 450 രൂപ കിലോയ്ക്കാകുന്ന ഉണക്കസ്രാവിനെയാണ് നമ്മൾ ഈ കാണുന്നത്. 300 രൂപ മുതൽ ഉണക്കസ്രാവുകളൊക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഉണക്കസ്രാവ് മാത്രമല്ല, മറ്റ് അനേകം മീനുകളും ഒക്കെ തന്നെയുണ്ട്. ദേ ഈ കാണുന്നതാണ് സ്രാവ്. ചെറിയൊരു സ്രാവാണ് ഈ കാണുന്നത്. രസമില്ലേ? നല്ലതായിട്ട് ഉണങ്ങിയ സ്രാവ് അല്ലേ? നാവിൽ കൊതിയൂറും രുചിയൂറും അല്ലേ ഈ ഉണക്കമീൻ എന്ന് കേൾക്കുമ്പം തന്നെ. ദേ വ്യത്യസ്തങ്ങളായ ഒരുപാട് മീനുകളുണ്ട്. ചെറിയ ചെറിയ കൊഞ്ച് മുതൽ ഉണക്കസ്രാവാണ് മെയിൻ എന്ന് പറയുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ തന്നെ ഭംഗിയാണ്. ദേ അങ്ങേ അറ്റം വരെയാണ് കടകൾ ഇതിനെ സ്രാവിൻ്റെ ഉണക്കമീനിൻ്റെ കച്ചവടമുള്ള കടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഉണക്കമീൻ ഇതെല്ലാം ഈ കാണുന്നത് മുഴുവൻ സ്രാവുകളാണ്. ഇവിടെ എല്ലാം തന്നെ ഒരേ വിലയാണ്. ഇതാണ് അക്കൂട്ടത്തിലെ ഏറ്റവും വലിയൊരു സ്രാവ്.
ദേ നോക്കിക്കേ, രസമില്ലേ കാണാനായിട്ട്? ഉണ്ട്. സ്രാവ് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞു. ഈ കാണുന്ന മീൻ നങ്കയാണ് കേട്ടോ. അതുപോലെ തന്നെ കൊഞ്ചാണ് ഇപ്പുറത്തുള്ള. കൊഞ്ച് മാത്രമല്ല, അയില, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഒരുപാട് മീനുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഈ കാണുന്നത് ദേ നോക്കിക്കേ, ഇതും സ്രാവാണ് കേട്ടോ. സ്രാവിനെ വ്യത്യസ്തങ്ങളായ രീതിയിലൊക്കെ അവർ വെച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ അയില, ഒരുപാട് മീനുകൾ, ഉണക്ക മീനുകളുടെ വൻ ശേഖരം തന്നെ ഈ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തോടനുബന്ധിച്ച് ഇവിടെയുണ്ട് കേട്ടോ. നീണ്ടു നിൽക്കുകയാണ്, നീണ്ടു കിടക്കുകയാണ്. ഈ കാണുന്നത് തെരണ്ടിയാണ് കേട്ടോ. തെരണ്ടിയില്ലേ, തെരണ്ടിയാണ് ഈ കാണുന്നത്. കിലോയ്ക്ക് 200 രൂപയാണ് തെരണ്ടിക്ക് ആകുന്നത്. പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന കുറച്ച് സാധനങ്ങൾ കണ്ടോ. ദേ ഈ കാണുന്നത് കൊട്ടയാണ് കേട്ടോ. കൊട്ട, ചൂല്, അതുപോലെ ഓരോന്നോരോ. ഇത് മുറമാണ് ഈ ഇരിക്കുന്നത്, മുറം ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടകൾ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ ആർക്കെങ്കിലും പറയാതെ? ഇതൊക്കെ ലൈറ്റ് ഇല്ലേ, നമ്മുടെ ബൾബ്, ഇതിനകത്തൊരു ബൾബ് ഇടും, ലൈറ്റൊക്കെ ഇടുന്ന ഒരു ഇതാണ്, ഫ്രെയിമാണിത്. ലൈറ്റൊക്കെ ഇടാൻ, ലൈറ്റ് ഇതിൻ്റെ താഴെ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. നല്ല രസമില്ലേ കാണാനായിട്ട്? അതെ, എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ. പിന്നെ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടാ പറഞ്ഞത്. അത് നമ്മുടെ ഇത് കണ്ടോ, ഫ്ലവർ പോട്ടാണ്. നമ്മൾ പൂവൊക്കെ വെക്കത്തില്ല, പ്ലാസ്റ്റിക് പൂക്കളൊക്കെ നമ്മൾ അകത്ത് വീടിനകത്ത് വെക്കത്തില്ല അലങ്കരിക്കാനായിട്ട്. അതിൻ്റെ ചെറുതും വലുതുമായ ഒരുപാട് സാധനങ്ങൾ ഈ ഫ്ലവർ പോട്ട് ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇതിൽ ഞാൻ കാണിച്ചതാണ്. അങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഈ മുളയൊക്കെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, പന ഓല കൊണ്ടുണ്ടാക്കിയ നമ്മുടെ കൊടയാണ്. കൊട, ഓണത്തിനൊക്കെ ഓണത്തപ്പനൊക്കെ ഉപയോഗിക്കുന്ന കൊടയില്ലേ, ആ കൊടയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ കരിച്ചട്ടികളും പാത്രങ്ങളും ഒക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് മീൻകൂടയാണ് കേട്ടോ, മീൻകൂട. എനിക്ക് ആദ്യം മനസ്സിലായില്ല, ചോദിച്ചോണ്ടാണ് പറഞ്ഞത് ഇതാണ് മീൻകൂട. മീനൊക്കെ വാങ്ങാനൊക്കെ ഉപയോഗിച്ച് പണ്ട് കാലത്ത് ഉപയോഗിച്ചത്. ഈ കാണുന്നത് എന്താണെന്നറിയാം? ഇത് വട്ടിയാണ് കേട്ടോ, വട്ടി. ഞാൻ എടുക്കാം, ഒരു മിനിറ്റ്, ഇത് ഒന്ന് എടുത്തോട്ടെ. ആ ദേ ഈ കാണുന്നത് വെട്ടത്തോട്ട് കൊണ്ടുവരാം. ദേ ഈ കാണുന്നത് വട്ടിയാണ് കേട്ടോ, വട്ടി. നല്ല രസമില്ലേ കാണാനായിട്ട് വട്ടി. പണ്ട് അച്ചപ്പവും മുറുക്കും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വരത്തില്ലായിരുന്നു ഈ വട്ടിയാക്കിയിട്ട്. ഇത് പറയൊക്കെ പണ്ട് കാലത്ത് നിറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന കോരിയാണിത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതിപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിന് വ്യത്യസ്തങ്ങളായ ഉപയോഗങ്ങളാണ് പലയിടത്തും ഉള്ളത്. നമുക്കിത് മുഷിഞ്ഞ തുണിയൊക്കെ ഇട്ട് അടച്ചു വെക്കാവുന്ന രീതിയിലുള്ളൊരു ഇതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലേ? ഇത് മാത്രമല്ല ഒരുപാട് ഐറ്റം. ഇത് മുറമാണ് കേട്ടോ, മുറം. ഇവയെല്ലാം തന്നെ മുളകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലം ലാസ്റ്റ് ഒക്കെ തന്നെ ചെയ്യും. കണ്ടോ, അടിപൊളി ഒരു ഷോപ്പാണ്. രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു ചെറിയൊരു ഷോപ്പാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ ചെടികളും, പൂച്ചെടികൾ മുതൽ ഫലവൃക്ഷ തൈകൾ വരെ ഇവിടെ ന്യായമായ വിലയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. ന്യായമായ വിലയ്ക്കാണ് ഇവിടെ ലഭിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് റോസപ്പൂ, വൈറ്റ്, ഒരുപാട് ചെടികൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവയെല്ലാം തന്നെ നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇതേ നോക്കിക്കൂ, ഇഷ്ടത്തിന് ചെടികൾ. വലിയൊരു നഴ്സറി തന്നെയാണ് ഈ ഇവിടെ വൃശ്ചിക വാണിഭത്തോടനുബന്ധിച്ച് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, രസമില്ലേ? ഈ അവസാന ദിവസമൊക്കെ വരികയാണെങ്കിൽ പഴമക്കാർ പറയും ഇവിടുന്ന് വില പേശി ഓരോ സാധനങ്ങൾ നമുക്ക് വാങ്ങാമെന്ന്. ഫുഡ് കോർട്ടാണ്, വലിയൊരു ഫുഡ് കോർട്ട് തന്നെയാണ് ഇവിടെ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഫർണിച്ചറുകൾ വേറെ ഒരു ഷോപ്പുണ്ട്. ഇവിടെയും ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങൾ, അലമാരി, മേശ, കസാര, ബെഞ്ച്, ഡെസ്ക്, അതുപോലെ തന്നെ വേണ്ട എല്ലാവിധ നമ്മുടെ സോഫ സെറ്റുകളെല്ലാം തന്നെ ഇവിടെ നമുക്ക് വാങ്ങാനായിട്ട്. ഇനി നമ്മൾ അടുത്തതായി ചെല്ലുന്നത് എവിടെയാണെന്നറിയാമോ? വ്യത്യസ്തങ്ങളായ റൈഡുകളുടെ വലിയൊരു ശേഖരം ഒരുക്കി ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഏരിയയിലേക്കാണ്. അത്രയ്ക്ക് വലിയ ഏരിയ ഒന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ ഫൺ ഗെയിം ആക്ടിവിറ്റീസും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടുവരാം. ഇത് ഫൺ ഗെയിമാണ്. ഇത് നമ്മൾ ഗ്ലാസ് എറിഞ്ഞിടത്തില്ലേ, ആ ഒരു സാധനമാണ് ഇത്. ഇത് ബോളൊക്കെ നമ്മൾ എറിഞ്ഞിട്ടിട്ട് പ്രൈസ് മേടിക്കത്തില്ല, നമ്മൾ സർവ്വസാധാരണ എല്ലായിടത്തും കാണാവുന്ന. പിന്നെ ഇതും അതുപോലെ റിങ് എറിഞ്ഞിട്ടിട്ട് നമുക്ക് വീഴുവാണെങ്കിൽ ആ പ്രൈസ് കിട്ടും. അതെല്ലാം ബോട്ടിംഗ് ആണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ബോട്ടിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഈ കാണുന്നത് കൊളംബസ് ആണ്. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും എല്ലാം തന്നെ കയറാൻ ഒരുപോലെ പറ്റുന്ന ഒന്നാണ് കൊളംബസ് എന്നത്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കൊളംബസ് നമുക്ക് സമ്മാനിക്കുന്നത്. പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഗെയിമാണ് ഇത്. ഇവിടെ പൈസ വെച്ചിട്ടാണ് കളിക്കേണ്ടത്. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഇത് കളിക്കണം കേട്ടോ, അത്രേ പറയത്തുള്ളൂ. ആ ബോൾ ഇട്ടതിൽ ഏത് ബോളാണോ ഏത് കളറിലാണോ ആ ബോൾ വന്ന് നിൽക്കുന്നത് അതിനകത്ത് വെച്ചേക്കുന്ന പൈസയുടെ ഡബിള് നമുക്ക് തിരിച്ചു കിട്ടും. 50 രൂപ മുതലാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വന്തം റിസ്കിൽ കളിക്കുക. പൈസ പോയി കഴിഞ്ഞാൽ കമ്പനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. കൊച്ചു പിള്ളേർ ഈ ഗെയിം കളിക്കരുത്. അപ്പോഴേ ഇവിടെ വരുമ്പം കടകളിലൊക്കെ കയറുമ്പം തന്നെ വിലയൊക്കെ പേശി പേശി മേടിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം.